വർണ്ണമായ് ഭാഗം 31. കാത്തുവിന്റെ ആഗ്രഹം പോലെ ഹൽദി നടക്കുന്നുണ്ടെങ്കിലും അതിൽ യാതൊരു താല്പര്യവുമില്ലാതെ നിൽക്കുകയായിരുന്നു കാത്തുവും ആമിയും. ശാലിനി എന്നൊരു വ്യക്തിയെ പരിഗണിക്കാത്തവർ മാത്രം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു. ആമി ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തെങ്കിലും അവൾക്ക് കളിക്കാൻ തോന്നിയില്ല. അവൾക്ക് മാത്രമല്ല, കേശുവിനും ജഗയ്ക്കും രമ്യയ്ക്കും നമിതയ്ക്കും താല്പര്യമുണ്ടായിരുന്നില്ല. അണിഞ്ഞൊരുങ്ങി വെറുതെ ആളുകളെ ബോധിപ്പിക്കാൻ നിൽക്കുന്നു, അത്രമാത്രം. കല്യാണം തീരുമാനിച്ച പാടെ മഹിയും അച്ഛനും അമ്മയും തറവാട്ടിലേക്ക് തിരിച്ചിരുന്നു. അവിടെയും കാര്യങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഒരുക്കേണ്ടതല്ലേ. അത്യാവശ്യം ബന്ധുക്കളെയൊക്കെ അറിയിച്ചു. അവരെയും കൊണ്ട് നാളെ രാവിലെ കതിർമണ്ഡപത്തിലേക്ക് മഹി കാത്തുവിനെ താലികെട്ടാനായി വരും. ദേ അതിഥികളൊക്കെ മുഷിഞ്ഞിരിക്കുകയാണ്. ഡാൻസ് ഒന്നുമില്ലേ? നിങ്ങൾ പറഞ്ഞിട്ടാണ് ഇന്ന് ഇങ്ങനെയൊരു ഫംഗ്ഷൻ പോലും. നിതീഷ് കാത്തുവും കൂട്ടരുടെയും അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഏട്ടനും ശാലിനിയും ഇല്ലാതെ എങ്ങനെയാ? ആമിയായിരുന്നു ചോദിച്ചത്. അവർ വരും, നിങ്ങൾ തുടങ്ങി വയ്ക്ക്. അവൾ വരില്ല നിതീഷേട്ടാ. ഉറച്ച വാക്കുകളോടെ കാത്തു പറഞ്ഞതും എല്ലാവരും കാത്തുവിനെ നോക്കി. വരില്ലെന്നോ? നിതീഷ് സംശയത്തോടെ ചോദിച്ചു. നിതീഷിന് മാത്രമല്ല, മറ്റുള്ളവരും കാത്തുവിന്റെ മറുപടിക്കായി നോക്കുന്നുണ്ട്. അവൾക്ക് പണത്തിന്റെ കുറവേ ഉള്ളൂ. പക്ഷേ അഭിമാനം വിട്ട് ശാലിനി ഒന്നിനും നിൽക്കില്ല. അവൾ എന്റെ കൂട്ടുകാരിയാണ്. ഈ 3 വർഷം കൊണ്ട് അവൾ എന്താണെന്ന് അറിഞ്ഞവളാണ് ഞാൻ. എനിക്കുറപ്പാണ് ഏട്ടാ, ശാലിനി ഈ വിവാഹത്തിൽ പങ്കെടുക്കില്ല. പറഞ്ഞു കഴിയുമ്പോൾ കാത്തു കരഞ്ഞിരുന്നു. എല്ലാവരും നിശബ്ദമായി അല്പസമയം നിന്നു. മതി ഇവിടെ കൂടി നിന്നത്, എല്ലാവരും പോകാൻ നോക്ക്. ഇനി ഒന്നും പറയാനില്ലെന്ന മട്ടിൽ നിതീഷ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നീങ്ങി. ആർഭാടമായി പന്തലൊരുക്കിയിട്ടും എല്ലാവരും ക്ഷണിച്ചിട്ടും പങ്കെടുക്കുന്നവർക്ക് ഉത്സാഹമില്ലാതിരുന്നാൽ പിന്നെ എത്ര ആർഭാടം കാട്ടിയിട്ടും കാര്യമില്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് കിട്ടിയില്ല. എന്നാലും മഹിയേട്ടാ, 1-2 ദിവസം മുൻപ് തീരുമാനിച്ചില്ലെങ്കിൽ. സന്ധ്യയ്ക്ക് ശേഷം പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന തന്റെ സാരി തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് പറയുകയാണ് സേതു. കിട്ടിയത് പോര പെണ്ണിന്, ബ്ലൗസിന്റെ അളവ് ശരിയാണോന്ന് നോക്കടി. സേതുവിന്റെ അമ്മ സേതുവിന്റെ കയ്യിൽ മെല്ലെ ഒന്ന് തല്ലിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നായാലും എന്താ, കാശിയുടെ പെങ്ങളല്ലേ മഹി കല്യാണം കഴിക്കാൻ പോകുന്നത്? നിങ്ങൾ ആ കുട്ടിയെ കണ്ടിരുന്നോ? എന്ത് ഭംഗിയാ കാണാൻ. കുറച്ചു മുൻപേ ആലോചനയുമായി പോകേണ്ടതായിരുന്നു. ചിലപ്പോൾ വിധി ഇതായിരിക്കും. ജാനകി കൊണ്ടുവന്ന വസ്ത്രങ്ങളൊക്കെ മടക്കി വെക്കുന്നതിനോടൊപ്പം അകലെയായി ഫോണിൽ നോക്കിയിരിക്കുന്ന മഹിയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് എല്ലാവരും കേൾക്കാൻ പറഞ്ഞു. എന്നിട്ട് നീ വരുന്നില്ലെന്ന് ഉറപ്പിച്ചോ ബാലേ? ബാലചന്ദ്രൻ തന്റെ പെങ്ങളെ നോക്കി. അതേസമയം ബാലമ്മയുടെ മറുപടിക്കായി മഹിയും ഫോണിൽ നിന്നും തലയുയർത്തി ഒന്ന് നോക്കി.
ഇവിടെ അപ്പടി പണിയല്ലേ ഏട്ടാ, പോയി വരുമ്പോഴേക്കും എല്ലാം ഒരുക്കി വയ്ക്കണ്ടേ? ഞാനില്ല, കാത്തുമോളെ ഇവിടെ വന്ന് ഞാൻ കണ്ടോളാം. എനിക്ക് മഹിയുടെ പെണ്ണിന്റെ കയ്യിൽ വിളക്ക് കൊടുക്കണം. ഏട്ടത്തി ഒന്നും തോന്നല്ലേ, എന്റെ ഒരാഗ്രഹമാണ്. സമ്മതിച്ചു. നീ ആദ്യമായിട്ട് പറയുന്ന ആഗ്രഹമല്ലേ ബാലേ? എന്റെ മരുമകൾക്ക് നീ തന്നെ വിളക്ക് കൊടുത്താൽ മതി. പുഞ്ചിരിയോടെ ജാനകി പറഞ്ഞപ്പോൾ അതേ പുഞ്ചിരി ബാലയിലും ഉളവായി. എന്താണാവോ കല്യാണച്ചക്കന് ഒരു മൂടില്ലാത്തത്? അതേസമയം തന്നെ കിച്ചു മഹിയുടെ അരികിലേക്ക് വന്നിരുന്നു. എന്താടാ നാളെ കല്യാണമായിട്ടും ഒരു ഉഷാറില്ലല്ലോ? മഹിയുടെ കയ്യിൽ മെല്ലെ ഒന്ന് തട്ടിക്കൊണ്ട് കിച്ചു ചോദിച്ചതും കത്തുന്ന നോട്ടമായിരുന്നു മഹിയിൽ നിന്നും കിച്ചു ഏറ്റുവാങ്ങിയത്. നീയെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാനാണോ ഉറപ്പിച്ചത്? നീയല്ലേ? എന്തായാലും എന്താടാ, ഓടി കഷ്ടപ്പെടാതെ ഒരു പെണ്ണിനെ കിട്ടിയില്ലേ? അതും കാശിയുടെ പെങ്ങളെ. നല്ല അടുക്കവും ഒതുക്കവും ഉണ്ടാകുമല്ലേ പെൺകുട്ടിക്ക്? കിച്ചു വാ തോരാതെ ചോദിക്കുന്നുണ്ട്. അടക്കവും ഒതുക്കവും അത് കുറച്ച് കൂടിയാലേയുള്ളൂ, മഹി ഗൗരവത്തോടെ പറഞ്ഞതും കിച്ചു മനസ്സിലാകാത്ത രീതിയിൽ മുഖമൊന്ന് ചുളിച്ചു. ഏട്ടത്തിയുടെ ഫോട്ടോ ഉണ്ട് ഏട്ടാ? സേതുവും കിച്ചുവിന്റെയും മഹിയുടെയും അരികിലേക്ക് വന്നിരുന്നു ചോദിച്ചു. ഇല്ല. മഹിയുടെ ശബ്ദം ഗൗരവത്തിലായി. ഷോ, കഷ്ടായി. നാളെ വരെ കാത്തു നിൽക്കേണ്ട എന്റെ ഏട്ടത്തിയെ ഒന്ന് കാണാൻ. ചുണ്ടു പിളർത്തിക്കൊണ്ട് സേതു പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീജനങ്ങളൊക്കെ ചിരിച്ചു. എന്റെ സേതു, നിന്റെ പ്രായമേ ഉള്ളൂ കാത്തുമോൾക്ക്. നിന്നെപ്പോലെ ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ എക്സാം എഴുതിയതേ ഉള്ളൂ. നിന്റെ അത്രയും ഇല്ല കാത്തുമോള്. ഇവന്റെ കൂടെ ആ പെങ്കൊച്ചി എങ്ങനെ പിടിച്ചു നിൽക്കുമോ ആവോ? ജാനകി ഒരു താളത്തിൽ പറഞ്ഞതും പിന്നെ അവിടെ പൊട്ടിച്ചിരിയായിരുന്നു. മഹി തന്റെ അമ്മയെ കൂർപ്പിച്ചു നോക്കി. അവിടെ നിന്നും എഴുന്നേറ്റ് പോകുകയും ചെയ്തു. ഡാ, അത്രയ്ക്കും ചെറുതാണോ പെണ്ണ്? നിന്റെ ഹൈറ്റിനും വെയിറ്റിനും ഒതുങ്ങിയില്ലേ? മഹിയുടെ പുറകെ കിച്ചു വന്നു കളിയായി ചോദിച്ചു. ഡാ പുന്നാര മോനെ. മഹി തിരിഞ്ഞു നിന്ന് നാദസ്വരം പാടാൻ തുടങ്ങിയതും കിച്ചു ചെവികൾ രണ്ടും അമർത്തി അടച്ചു. നിനക്ക് കേൾക്കണ്ടേ? ഗൗരവം തന്നെ മഹിയുടെ ശബ്ദത്തിൽ. യോ വേണ്ട, നിന്റെ പൊളിച്ചത് കേൾക്കാൻ വയ്യേ. കിച്ചു ചെവികൾ രണ്ടും പൊത്തി അതേപടി അകത്തേക്ക് പോയി. ഞാൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുണ്ടോ? തന്റെ അരികിലിരിക്കുന്ന പെണ്ണിനോട് ഡ്രൈവിങ്ങിനിടെ കാശി ചോദിച്ചു. പറയടോ, ഞാൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുണ്ടോ? മറുപടിയൊന്നും പറയാതിരുന്നവളോട് വീണ്ടും കാശി ചോദിച്ചു. ഇപ്പോൾ ശാലിനി ഒന്ന് മൂളി. അതൊരു വെറും ചരടല്ലേ, താനെന്തിനാ അത് കഴുത്തിലിട്ട് നടക്കുന്നത്? എനിക്കിഷ്ടമുണ്ടായിട്ട്. അവന്റെ ഈ സംസാരമൊന്നും ശാലിനിക്ക് തീരെ പിടിക്കുന്നില്ല. അല്ലെങ്കിലും ഈയിടെയായിട്ടുള്ള അവന്റെ നോട്ടവും സംസാരവും അത്ര ശരിയല്ലെന്ന് തോന്നിയിട്ടുണ്ട് പെണ്ണിന്. ആരെ? ഉള്ളിലെ ചിരി പുറത്തുവിടാത്ത വിധം തന്റെ മീശത്തുമ്പ് കടിച്ചു പിടിച്ച് തന്റെ പെണ്ണിനെ നോക്കി കാശി.
ആരെയാടോ തനിക്കിഷ്ടം? മൗനം കൊണ്ടിരിക്കുന്നവളോട് വീണ്ടും കാശി ചോദിച്ചു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഒന്ന് മിണ്ടാതിരിക്കുമോ? എനിക്ക് തല വേദനിക്കുന്നു. തൻ്റെ അടുത്തിരിക്കുന്നവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പെണ്ണ് വല്ലാതെ ഷൗട്ട് ചെയ്തു. ഹാ, അതിന് ഞാനിപ്പോൾ എന്തെങ്കിലും ചോദിച്ചോ? ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ എന്തോ നിന്റെ ഭംഗി കൂടുന്നത് പോലെ. ചുവന്നു തുടുത്ത കവിളുകളും ദേഷ്യം ആളുന്ന കണ്ണുകളും ചുളിഞ്ഞിരിക്കുന്ന നെറ്റികളും, എന്തിന് നിന്റെ ചുണ്ടുകൾക്ക് പോലും നീ ദേഷ്യപ്പെടുമ്പോൾ പ്രത്യേക ഭംഗിയാ. പറഞ്ഞു കഴിഞ്ഞവൻ ഒരു സൈഡിലേക്ക് കാർ പാർക്ക് ചെയ്തിരുന്നു. കാശിയുടെ മാത്രം സംസാരം കേട്ടിരുന്നവൾ കാർ നിർത്തിയത് പോലും അറിഞ്ഞിരുന്നില്ല. ആദ്യമായിട്ടാണ് അവനിൽ നിന്നും ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ അവൾ കേൾക്കുന്നതും അതും മറ്റൊരു ഭാവത്തോടെ. ശാലിനി. തന്നെ അതിശയത്തോടെ ഉറ്റുനോക്കുന്നവളെ കാശി വിളിച്ചു. ആ വിളിയിൽ അവളോടുള്ള കരുതലും സ്നേഹവും ഉണ്ടായിരുന്നു. കാശി വിളിച്ചപ്പോഴാണ് പെണ്ണ് ഞെട്ടുന്നത് പോലും. അവൾ വേഗം അവൻ്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റി പുറത്തേക്ക് നോക്കിയതും അപ്പോഴാണ് പെണ്ണറിയുന്നത് കാർ ഒരു വശത്തേക്ക് നിർത്തിയിരിക്കുകയാണെന്ന്. ഇതെന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്? വീണ്ടും പെണ്ണ് ഭദ്രകാളിയായി. എനിക്ക് നിന്നോട് സംസാരിക്കണം ശാലിനി. കളിച്ചിരിയൊക്കെ മാറി ഇപ്പോൾ കാശി ഗൗരവത്തിലാണ്. എന്ത് സംസാരിക്കാൻ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒന്നുമില്ല. നിനക്കല്ല, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അവൻ്റെ വാക്കുകളിലും ഗൗരവം തന്നെ. എന്താ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു തുലയ്ക്ക്. എനിക്ക് വേഗം ഹോസ്റ്റലിലെത്തണം. ഹാ, ഇങ്ങനെ ചൂടാവല്ലേ പെണ്ണെ. നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ, അതിൻ്റെ ബഹുമാനം കാണിക്ക്. വീണ്ടും കാശിയുടെ ചുണ്ടിൽ ആ കള്ളച്ചിരി മിന്നിമാഞ്ഞു. ഇയാൾ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. ഒന്നെങ്കിൽ വണ്ടിയെടുക്ക്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ഇറങ്ങും. കണ്ണുകൾ രണ്ടും ഇറക്കിപ്പൂട്ടി പെണ്ണ് അവന് നേരെ വിരൽ ചൂണ്ടി. ഹാ, കെട്ടിയോന് നേർക്ക് വിരൽ ചൂണ്ടുന്നോ? പറയുന്നതിനോടൊപ്പം തൻ്റെ നേർക്ക് ചൂണ്ടിയവളുടെ കൈകളിൽ കാശി പിടുത്തമിട്ടു. ഡോ വിട്. അവൻ്റെ കൈകളിൽ നിന്നും തൻ്റെ കൈകൾ വലിച്ചെടുക്കാൻ നോക്കി ശാലിനി. വിടക്കല പെണ്ണെ, എന്തായാലും നിന്റെ കെട്ടിയോനല്ലേ ഞാൻ. കെട്ടിയോനോ? ആരുടെ കെട്ടിയോൻ? നിങ്ങൾ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല, മറക്കുകയുമില്ല. പിന്നെ ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ എന്തുദ്ദേശത്തിലാണെന്ന് എനിക്കറിയാം. നിങ്ങളെ ഉദ്ദേശിക്കുന്ന പെണ്ണല്ല ഞാൻ. അതിനൊട്ടും ഈ ശാലിനിയെ കിട്ടുകയുമില്ല. ചാവേണ്ടി വന്നാലും മാനം വിട്ടുകൊടുക്കാൻ ഈ ശാലിനി തയ്യാറല്ല. അങ്ങനെ വല്ല ഉദ്ദേശവും നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ വിളിച്ച് നിർത്തിക്കൊള്ളണം. വീട് എൻ്റെ കയ്യിൽ നിന്നും. പെണ്ണു പറഞ്ഞു കഴിഞ്ഞ് തൻ്റെ കൈ കാശിയുടെ കയ്യിൽ നിന്നും വലിച്ചെടുത്തു. പിന്നെ കാശി ഒന്നും പറഞ്ഞില്ല. അവളെ ഒന്ന് ദഹിപ്പിച്ചു നോക്കി അവൻ വണ്ടി മുന്നോട്ടെടുത്തു. ഹോസ്റ്റൽ എത്തുന്നത് വരെ കാശി അവളെ ഒന്ന് നോക്കുകയോ മിണ്ടുകയോ ചെയ്തില്ല. ഗേറ്റും കടന്ന് ഹോസ്റ്റലിനകത്തേക്ക് കാർ നിർത്തിയതും അപ്പോൾ തന്നെ ടീച്ചർ പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു.
ഇതൊന്നും ഇവിടെ അലൗഡ് അല്ല. പിന്നെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രം. ഇനി ഇത് ആവർത്തിക്കരുത് കാശിനാഥൻ. ടീച്ചർ ഗൗരവത്തോടെ തന്നെ കാറിൽ നിന്നും ഇറങ്ങിയവനോട് പറഞ്ഞു. ഇല്ല ടീച്ചർ, ശ്രദ്ധിച്ചോളാം. ഇപ്പോൾ ഇങ്ങനെയൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. ഇനി ഉണ്ടാവില്ല ടീച്ചർ. ഉണ്ടാവരുത്. ശാലിനി മാത്രമല്ല, മറ്റു കുട്ടികളും താമസിക്കുന്ന ഇടമാണ്. കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അത് എല്ലാവരെയും ബാധിക്കും. ടീച്ചർ. സംസാരം കേട്ട് കാറിൽ നിന്നും ഇറങ്ങിയവൾ ടീച്ചറുടെ അരികിലേക്ക് വന്നു. ക്ഷീണം ഇല്ലല്ലോ ശാലിനി? അവിടെ ഒരു അമ്മയുടെ വാത്സല്യമുണ്ടായിരുന്നു. ശാലിനിയുടെ കവിളിൽ മേലെ തഴുകുകയും ചെയ്തു ടീച്ചർ. ഇല്ല ടീച്ചർ. ടീച്ചർ, എനിക്കൊരു റൂം വേണം. കാശിയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവൾ ടീച്ചറോട് ചോദിച്ചു. റൂമോ? എന്തിന്? ശാലിനിയോട് ചോദിക്കുമ്പോൾ കാശിയെയും ഒന്ന് നോക്കിയിരുന്നു ടീച്ചർ. എനിക്ക് സ്വന്തമായി ഒരു റൂം. ഇനി ആ റൂം എനിക്ക് വേണ്ട. ഒരാൾ തങ്ങാൻ പറ്റുന്ന ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ ഉള്ള ഒരു റൂം എനിക്ക് തരുമോ ടീച്ചർ? ശാലിനി. അവളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായവൻ ഉറക്കെ വിളിച്ചു. ടീച്ചർ, ഇവിടെ വെച്ച് എൻ്റെ ഗാർഡിയൻസ് ഞാൻ ഒഴിവാക്കുകയാണ്. ഇനി ശാലിനി ഒറ്റക്കാണ്. എന്നെ കാണാനും ആരും വരില്ല. ടീച്ചർ, ഇവിടെ എനിക്കൊരു ചെറിയ റൂം തരണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ കാശില്ല. നാളെ ഉറപ്പായി ഞാൻ തരും. എനിക്കൊരു റൂം തരുമോ ടീച്ചർ? കാശിയുടെ ദേഷ്യമോ വാശിയോ ഒന്നും നോക്കാതെ പെണ്ണ് തൻ്റെ ആവശ്യം ടീച്ചറോട് പറഞ്ഞു. ടീച്ചർ തരുമെന്ന മട്ടിൽ മൂളിയതും ശാലിനി കാശിനാഥനെ ഒന്നും തറപ്പിച്ചു നോക്കിക്കൊണ്ട് ഹോസ്റ്റലിനകത്തേക്ക് കയറിപ്പോയി. കാശിനാഥൻ, ആ കുട്ടിയുടെ മനസ്സിൽ വലിയൊരു കനലുണ്ട്. ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത് ഒന്നും ഞാൻ ചോദിക്കില്ല. പക്ഷേ ആ കുട്ടിയുടെ ഭാവത്തിൽ നിന്നും എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്നും ആ കുട്ടിയെ വേദനിപ്പിക്കുന്ന മറ്റു എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന്. ശാലിനിക്ക് ഞാൻ റൂം കൊടുക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ കുട്ടിയിൽ ജീവിക്കാനുള്ള ഒരു തൻ്റേടമുണ്ട്. അവൾക്ക് തനിച്ച് പൊരുതാനുള്ള ആവേശമുണ്ട്. ടീച്ചർ, ഇനി ശാലിനിയുടെ പേരിൽ കാശിനാഥൻ ഇവിടെ വരാൻ പാടില്ല. കാശിനാഥൻ മാത്രമല്ല, മറ്റാരും. മധുസൂദനനെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം. ഇവിടെ വെച്ച് ശാലിനിയുടെ മേലിലുള്ള എല്ലാ അധികാരങ്ങളും മംഗലശ്ശേരി തറവാടിൻ്റെ പേരിൽ നിന്നും ഞാൻ ഒഴിവാക്കുകയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് കാശിയെ ഒന്ന് നോക്കി ടീച്ചർ ഹോസ്റ്റലിലേക്ക് കയറിപ്പോയി. പിന്നെ കാശി അവിടെ നിന്നില്ല. ഉയർന്നു പൊന്തിയ ദേഷ്യത്തോടെ കാറിലേക്ക് കയറിയവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആ ഹോസ്റ്റലിൻ്റെ കോമ്പൗണ്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനു മുൻപ് ഒരു വട്ടം കൂടി അവൻ തിരിഞ്ഞു നോക്കി തൻ്റെ പെണ്ണിനായി. ഒപ്പം അവളെടുത്ത തീരുമാനം എന്തുകൊണ്ടാണെന്നും അവന് മനസ്സിലായി. മനസ്സിൻ്റെ വേദന, അപമാനം ഒരു പെണ്ണ് അനുഭവിക്കാവുന്നതിലത്രയും തൻ്റെ വീട്ടിൽ നിന്നും ശാലിനി അനുഭവിച്ചിരിക്കുന്നു എന്നും കാശി ആ നിമിഷം മനസ്സിലാക്കിയിരുന്നു. ശാലിനി പറഞ്ഞതുപോലെ ഇവിടെയുള്ള റൂമിൽ വെച്ച് ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ റൂമാണ് ഇത്. ശാലിനിക്ക് ഈ റൂം മതിയാകുമോ?
മതിയാകും ടീച്ചർ. റൂം നേരെയൊന്ന് നോക്കിയതുപോലുമില്ല ശാലിനി. അന്തിയുറങ്ങാൻ ഒരു സ്ഥലം, അത്രമാത്രമേ ഇപ്പോൾ അവൾ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ പണം നാളെ അടക്കണമെന്നില്ല, 2 ദിവസം കഴിഞ്ഞാലും മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പറഞ്ഞുകൊണ്ട് ടീച്ചർ ശാലിനിയുടെ കയ്യിലേക്ക് റൂമിൻ്റെ ചാവി വെച്ചു കൊടുത്ത് അവിടെ നിന്നും മുന്നോട്ട് നടന്നു. ടീച്ചർ. ശാലിനി വിളിച്ചതും ടീച്ചർ തിരിഞ്ഞു നോക്കി. എനിക്ക് ഇവിടെയൊന്നും അത്ര പരിചയമില്ല. എനിക്കൊരു ജോലി വാങ്ങി തരുമോ? എന്ത് ജോലിയായാലും പ്രശ്നമില്ല. അടുക്കള പണി വേണമെങ്കിലും അത് ഞാൻ എടുക്കാം. 2 മാസം കഴിഞ്ഞാൽ PG തുടങ്ങും. എനിക്ക് ജോയിൻ ചെയ്യണം. പിന്നെ എൻ്റെ കാര്യങ്ങളും മറ്റും. വേറെ ആരുമില്ലാത്തത് കൊണ്ട് ചോദിക്കുന്നതാ. എവിടെയെങ്കിലും എന്തെങ്കിലും ജോലിയായാലും സാരമില്ല ടീച്ചർ. ഒരു ജോലി എനിക്ക് വാങ്ങിത്തരുമോ? അപേക്ഷയോടെ നിസ്സഹായാവസ്ഥയോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ ടീച്ചർ അല്പസമയം നോക്കി നിന്നു. ശാലിനി എന്ത് ജോലി ചെയ്യാനും തയ്യാറാണോ? മാന്യമായ എന്ത് ജോലി ചെയ്യാനും ഞാൻ തയ്യാറാണ് ടീച്ചർ. അവളിലൊരു ആവേശമുണ്ടായിരുന്നു, ജീവിക്കാനുള്ള ആവേശം. ഒന്ന് മൂളിക്കൊണ്ട് ടീച്ചർ മുന്നോട്ട് നടന്നു. ശാലിനി റൂമിനകത്തേക്ക് നടന്നു. ഒരു കുഞ്ഞുമുറി, ഒരു ബെഡും ഒരു മേശയും ചെറിയൊരു പെട്ടി പോലെയുള്ള അലമാരയുമുള്ള ചെറിയൊരു മുറി. അകത്ത് വാഷ്റൂമുണ്ട്. താൻ നേരത്തെ നിന്നിരുന്ന റൂമിൽ നിന്നും എടുത്ത സാധനങ്ങളൊക്കെ ശാലിനി ഒതുക്കി വെച്ച് ബെഡിലേക്ക് വീണു. മറ്റൊന്നും ചിന്തിക്കാൻ അവൾക്കുണ്ടായിരുന്നില്ല. നാളെ എന്ത്, അതുമാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. മറ്റൊന്നും അവൾ ചിന്തകളിലേക്ക് വരാത്ത വിധം മുറുകെ പൂട്ടിയിരുന്നു. രാവിലെ തൊട്ടുള്ള അലച്ചിൽ ക്ഷീണിതയായവൾ മനസ്സിനെ കൂടുതൽ വേദനിപ്പിക്കാതെ നിദ്രയെ വേഗം പുൽകുകയും ചെയ്തു. രാത്രി 10 മണിയോടെ അടുത്തതും കാശി മംഗലശ്ശേരി ഗേറ്റും കടന്ന് അകത്തേക്ക് വണ്ടി കയറ്റി. ഫംഗ്ഷനൊക്കെ അവസാനിച്ചതിൻ്റെ എല്ലാ അടയാളങ്ങളും അവിടെ ബാക്കിയുണ്ടായിരുന്നു. കാശിയുടെ വണ്ടി നന്ദനത്തിൻ്റെ മുന്നിൽ വന്ന് നിന്നതും കാശി വന്നതറിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് വന്നു. ഫംഗ്ഷൻ കഴിഞ്ഞതിലുള്ള ക്ഷീണത്തിൽ അതേ വേഷത്തിലുമാണ് എല്ലാവരും ഉള്ളത്. എല്ലാവരുടെയും ഇടയിൽ നിന്നും കാത്തു മുന്നോട്ട് വന്ന് ഏട്ടൻ്റെ അരികിലേക്ക് വന്നു. ശാലിനി വന്നില്ല അല്ലേ? കണ്ണുനീരോടെ തൻ്റെ അനിയത്തി ചോദിക്കുമ്പോൾ കാശിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ കാത്തുവിനും ഉറപ്പുണ്ടായിരിക്കാം ശാലിനി വരില്ല എന്നുള്ളത്. കാത്തുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയവന് അത് മനസ്സിലായിരുന്നു. നീ എവിടെയായിരുന്നു കാശി? വീട്ടിൽ ഇത്രയും ബന്ധുക്കൾ വരുമ്പോൾ നീ ഇല്ലാതെ എങ്ങനെയാ? ആ പെണ്ണിനെ അവിടെ ആക്കിയിട്ട് നിനക്ക് ഇങ്ങ് പോരാമായിരുന്നില്ലേ? ശാലിനിയുടെ കൂടെ കൂടുതൽ നേരം കാശി നിന്നത് മുത്തശ്ശിക്ക് തീരെ പിടിച്ചിട്ടില്ല. മുത്തശ്ശിക്ക് മാത്രമല്ല, അഭിക്കും ഗൗരിക്കും രാമഭദ്രനും. അഭി മുത്തശ്ശിയുടെ ഉള്ളിലേക്ക് വിഷം കുത്തിവെക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി. അതിൻ്റെ ബാക്കി പത്രം എന്നോളമാണ് മുത്തശ്ശി ഇപ്പോൾ കാശിയോട് ചോദിക്കുന്നത്. വാ കാത്തു.
മുത്തശ്ശിക്ക് മറുപടി നൽകാതെ ശ്വാസം ആഞ്ഞു വിട്ടു തന്റെ അനിയത്തിയെ ചേർത്ത് പിടിച്ചു കാശി അകത്തേക്ക് നടന്നു. നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തോടെ മുത്തശ്ശി പോകുന്നവനെ ഒന്ന് നോക്കി. ഒപ്പം അവിടെയുള്ള ചില ബന്ധുക്കൾ തന്നെ നോക്കി പരിഹസിച്ചു ചിരിക്കുന്നതും മുത്തശ്ശി കണ്ടു. എല്ലാം കൂടിയായപ്പോൾ മുത്തശ്ശിക്ക് സമനില തെറ്റുന്നത് പോലെയായി. കാശി, ഞാൻ ചോദിച്ചതിന് മറുപടി തന്നിട്ട് പോ. മുത്തശ്ശിയുടെ ശബ്ദം അവിടെ ഉയർന്നു. എന്തു മറുപടി തരാൻ മുത്തശ്ശി? മുത്തശ്ശി അടിച്ച് ആട്ടിയിറക്കിയ ഒരുവൾ വഴിവക്കിൽ തളർന്നു വീണു. അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവളുടെ കൂടെ കുറച്ചു നേരം ഇരുന്നു. ഹോസ്റ്റലിൽ കൊണ്ടുവിട്ടിട്ടാണ് ഞാൻ തിരികെ വന്നിരിക്കുന്നത്. അതാണ് ഞാൻ ചോദിക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണ്? അങ്ങനെ പരിപാലിച്ച് അവളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ നിന്റെ ഭാര്യയൊന്നുമല്ലല്ലോ. മുത്തശ്ശിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അതെ, എന്റെ കാശി. കാശി പറയാൻ പോയതും കണ്ണൻ ഉറക്കെ വിളിച്ചു. മതി സംസാരമൊക്കെ, നല്ലൊരു ദിവസമാണ്. എന്തായാലും ആ പെൺകുട്ടിയെ സുരക്ഷിതമായി ഹോസ്റ്റലിൽ എത്തിച്ചല്ലോ, അത് മതി. പിന്നെ ആ പെൺകുട്ടിയോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. കാശി ആ കുട്ടിയുടെ കൂടെ നിന്നത് എന്തുകൊണ്ടും ശരി തന്നെ. ഇനി ഇതിനെക്കുറിച്ച് ഒരു സംസാരം വേണ്ട. എല്ലാവരും പോയി നാളത്തേക്ക് വേണ്ടുന്നതൊക്കെ ചെയ്യാൻ നോക്ക്. മുന്നോട്ട് വന്ന ദേവൻ ഉറക്കെ എല്ലാവരും കേൾക്കാൻ പാകത്തിൽ പറഞ്ഞതും പിന്നീട് അവിടെ ശബ്ദമുയർന്നില്ല. മുത്തശ്ശി തന്റെ മകനെ ഒന്ന് കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് കാശിയെയും ഒന്ന് നോക്കി നന്ദനത്തിൽ നിന്നും ഇറങ്ങി നേരെ തന്റെ വീട്ടിലേക്ക് നടന്നു. മുത്തശ്ശിയുടെ പുറകെ അഭിയും ഗൗരിയുമുണ്ട്. ഏട്ടാ, തന്നോട് ചേർന്ന് നിൽക്കുന്നവൾ കണ്ണുനീരോടെ ഇടർച്ചയോടെ വിളിച്ചതും കാശി അവളെ തന്നോരം അല്പം കൂടി ചേർത്ത് നിർത്തി. ഒപ്പം കാത്തുവിന്റെ നെറുകയിൽ ഒരു മുത്തവും നൽകി കാശി. ഒരേട്ടന്റെ വാത്സല്യമായിരുന്നു ആ ചുംബനത്തിനു പുറകിൽ. നീ എന്ത് പണിയാ കാശി കാണിച്ചത്? പറയുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കേണ്ടേ? ഞാൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ എല്ലാവരും ഇപ്പോൾ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകില്ലേ? മുകളിലെ ബാൽക്കണിയിൽ കാശിയും കണ്ണനും നിതീഷും ഇരിപ്പാണ്. കുറച്ചു മുൻപ് അരങ്ങേറിയ സംഭവങ്ങൾ തന്നെയായിരുന്നു ചർച്ചാ വിഷയം. അറിയട്ടെ, എല്ലാവരും അറിയട്ടെ. ഈ കാശിനാഥന്റെ ഭാര്യ തന്നെയല്ലേ ശാലിനി. എന്റെ താലി അവളുടെ കഴുത്തിൽ ഉള്ളിടത്തോളം കാലം അവൾ എന്റെ പെണ്ണ. അതവൾ നിഷേധിച്ചാൽ പോലും ഈ കാശി വിട്ടുകൊടുക്കില്ല. നീ എന്തൊക്കെയാടാ പറയുന്നത്? വേറെ എന്തെങ്കിലും ഞങ്ങൾ വന്നതിന് ശേഷം നടന്നോ? കാശിയുടെ സംസാര ശൈലിയും ഭാവമാറ്റവും ഒക്കെ കണ്ടപ്പോൾ കണ്ണന് സംശയമായി. കാശി ഒന്ന് മൂളിയതിനു ശേഷം പിന്നീട് ഹോസ്പിറ്റൽ വെച്ച് ഉണ്ടായതും അതിനുശേഷം ഹോസ്റ്റലിൽ നിന്നും പറഞ്ഞ വാക്കുകളുമെല്ലാം കണ്ണനോടും നിതീഷിനോടും പറഞ്ഞു. അവളാടാ പെണ്ണ്, തന്റെ ഇടമുള്ള പെണ്ണ്. ഒരു കാര്യം ഞാൻ പറയാലോ കാശി, അവൾക്ക് പണത്തിന്റെ കുറവേ ഉള്ളൂ. മറ്റെന്തുകൊണ്ടും നിന്റെ ഭാര്യയാകാൻ അവൾ യോഗ്യതയുള്ളവളാണ്. നിനക്ക് അവളെ വേണമെന്നുണ്ടെങ്കിൽ നിന്റെ ഒപ്പം ഞങ്ങളുണ്ടാകും. ഇത് ഞങ്ങളുടെ ഉറപ്പാ. കാശിക്ക് വാക്കു നൽകുകയായിരുന്നു നിതീഷും കണ്ണനും. ഏതു സാഹചര്യത്തിലും നിന്റെ ഒപ്പം ഉണ്ടാകുമെന്ന്. അവർ രണ്ടുപേരുടെയും സപ്പോർട്ട് കിട്ടിയതും കാശിയുടെ അതുവരെ പുകഞ്ഞിരുന്ന മനസ്സിൽ ചെറിയൊരു ആശ്വാസവും ഉണ്ടായി. തുടരും.
പിന്നെ വേറൊരു കാര്യം, രാത്രി പോസ്റ്റ് ചെയ്യാൻ നിന്നാലും രാവിലെ ആകുന്നു എനിക്ക് ചെക്കിങ് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി. എന്താ സംഭവമെന്നറിയില്ല. എനിക്ക് മാത്രമല്ല, ഇതുപോലെ ഒന്ന് രണ്ട് പേർക്കുണ്ട് ഇതേ ഇഷ്യൂ. ചെക്കിങ് ടൈം ഒരുപാട് എടുക്കുന്നു, ചിലപ്പോൾ മണിക്കൂറുകൾ എടുക്കുന്നു. അതുകൊണ്ടാണ് സ്റ്റോറി ലേറ്റ് ആവുന്നത്. ഞാൻ ഈ സ്റ്റോറി ചെക്കിങ്ങിനിടുന്നത് 8 മണിക്കാണ്. ഇനി നിങ്ങൾക്ക് എത്ര മണിക്കാണ് കിട്ടുന്നത് എനിക്കറിയില്ല. ചെക്കിങ് കഴിഞ്ഞ ഉടനെ ഞാൻ പബ്ലിക്കിലേക്ക് മാറ്റുന്നതായിരിക്കും. പിന്നെ മറക്കല്ലേ, എപ്പോഴും പറയുന്നത് തന്നെ, സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്. അപ്പോൾ സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.